സൗദിയിലെ ജീസാനിൽ കനത്ത മഴയിൽ വാദികൾ നിറഞ്ഞൊഴുകി. അസിർ അൽബഹ പ്രവിശ്യകളിലും ഇന്നലെ രാത്രി കനത്ത മഴയാണ് ലഭിച്ചത്. അതേസമയം സൗദിയുടെ ഇതര ഭാഗങ്ങൾ കനത്ത ചൂടിൽ തന്നെയാണ്.
ഇടിയോടുകൂടിയ കനത്ത മഴയാണ് സൗദിയുടെ മലയോര മേഖലകളിൽ ലഭിച്ചത്. ജീസാൻ, അസീർ, അൽബഹ പ്രവിശ്യകളിലെ മലയോര മേഖലകളിൽ മഴ പുലർച്ചെയോടെ കനത്തു. പല ഭാഗത്തും റോഡുകളിൽ വെള്ളക്കെട്ടുണ്ടായി. പലയിടത്തും താഴ്വരകൾ നിറഞ്ഞൊഴുകി. അസീർ പ്രവിശ്യയിലെ അമവ, തസ്ലീത്ത്, തുറൈബ് തുടങ്ങിയ ഭാഗങ്ങളിൽ റെഡ് അലേർട്ട് ഇന്ന് രാത്രി വരെ തുടരും. നെജ്റാനിലെ ഷറൂറ, മക്ക പ്രവിശ്യയിലെ റാബഖ്, ഹുലൈസ് എന്നിവിടങ്ങളിലും റിയാദിലെ അഫ്ലജ്, അൽറൈൻ, വാദി ദവാസിർ എന്നിവിടങ്ങളിലും മഴയെത്തും. ജീസാനിലെ മലയോര മേഖലയിൽപ്പെട്ട ഫൈഫ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് മുന്നറിയിപ്പ് തുടരുകയാണ്. Media one, Riyadh.